ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് കുടംപുളി ഇട്ട് പറ്റിച്ച ചൊറക് കറി. എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. ഇത് നല്ല അടിപൊളി ചൊറക് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി ചൊറക് പുളിയിട്ട് പറ്റിച്ചത്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ മീൻ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും കുറച്ച് ഒരു രണ്ട് മിനിറ്റോളം ഇട്ട് കഴിയുമ്പോൾ ഇതിന്റെ പോണുണ്ട്. നമുക്കിത് നുറുക്കിയെടുക്കാം. ഒരുപാട് വലിയ കഷ്ണമായ ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ പാടായിരിക്കും. നമുക്കിത് ഈ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ അവസാനം കഴുകുന്ന വെള്ളത്തിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് വെച്ചും ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇട്ടിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ അതിന്റെ ആ ഉളുമ്പൊക്കെ ഒന്ന് കൊടുക്കും. ഇതാ, അപ്പോൾ ഞാൻ മീനെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാമോളം വരും. അതിന് വേണ്ട ചേരുവകൾ: പുളി കുറച്ച് ചൂടുവെള്ളത്തിൽ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് പുളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. പൊടികളായിട്ട് നമുക്ക് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരല്പം കുരുമുളക് പൊടി കൂടി. അപ്പോൾ ഇത് ആദ്യം നമുക്കിതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. പച്ചമുളക് നമുക്ക് പുളർന്നെടുക്കാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മുൻപൊരിക്കൽ കരിമീൻ വയ്ക്കുന്ന രീതി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ രീതിക്കും ഇത് ചെയ്യാം. ഇത് ഇച്ചിരി ഒരു വ്യത്യസ്തമായിക്കോട്ടെ എന്ന് ഓർത്ത് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണേ കേട്ടോ. എണ്ണ ചൂടാകുമ്പോൾ നമുക്കൊരല്പം ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ചേ ഇടാവുള്ളൂ, ഒരുപാടായാൽ കയ്പ്പ് രസം വരും. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടട്ടെ. ഞാൻ കടുക് ഇടത്തില്ല കേട്ടോ, ഉലുവ മാത്രമേ ഇടുന്നുള്ളൂ.
ഇതാ ഉലുവ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് മൂപ്പിക്കാം. ഇതാ നമ്മുടെ ഉള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി നമുക്ക് എരിവിന് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു നാലഞ്ച് സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടി. തീ കുറച്ച് വയ്ക്കണം. പൊടി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പുളി കൂടി ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പ് നോക്കിയേക്കാം അല്ലേ, അല്പം ഉപ്പ് കൂടി ഇട്ടേക്കാം. നമുക്ക് ചാറൊന്ന് തിളച്ച് കഴിഞ്ഞ് മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ അപ്പോൾ നമ്മുടെ ചാറൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി മീനിട്ട് കൊടുക്കാം.
മീൻ ഇട്ട് കഴിഞ്ഞ് നമുക്കൊന്ന് കയ്യിലുകൊണ്ട് ഇളക്കാം. അത് കഴിഞ്ഞ് പിന്നെ ചിറ്റിക്കാനേ പാടില്ല. മീൻ വെന്ത് വരുമ്പോൾ ചാറൊക്കെ കറക്റ്റ് ആയിക്കോളും. അതൊരു പത്ത് മിനിറ്റോളം ഇരുന്ന് പറ്റുമ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്യാം. പുറമെ ഇച്ചിരി വേപ്പില കൂടി കിടന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതുവരെ നമുക്ക് മൂടി വെച്ച് ചെറുതീയിൽ വേവിക്കാം. എന്താ കറി നല്ലപോലെ തിളച്ച് അല്പസമയം നമുക്കൊന്ന് ചിറ്റിച്ച് കൊടുക്കാം. അല്പസമയം കൂടി ഇരുന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം. ഇത്രയേ പണിയുള്ളൂ ഇതിൻ്റെ. ഇങ്ങനെ പറ്റിച്ച് വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും ഇത് കേടുകൂടാതിരിക്കും. അപ്പം നമ്മുടെ മീൻ റെഡിയായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. കുറുകിയ ചാറോട് കൂടിയ ചൊറക് പറ്റിച്ചത്, സ്രാവ് ചൊറക് എന്നൊക്കെ പറയും. അപ്പോൾ മീൻകറി ഇഷ്ടപ്പെടുന്നവർക്ക് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന, പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മീൻ പറ്റിച്ചതാണിത്. നിങ്ങളെല്ലാവരും ഇത് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളുടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് ദിവസം മുന്നേ ചെയ്ത് വെച്ചാൽ നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു മീൻകറിയാണിത്. പണ്ട് കാലത്ത് വീടുകളിലൊക്കെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ രണ്ട് ദിവസം മുന്നേ പറ്റിച്ച് വെച്ച് എടുക്കുന്ന ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ ചുവന്നുള്ളിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് ചീത്തയാകാതെ ഇരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കണേ. Thank you.